അജ്ഞാതൻ പണി തുടരുന്നു. ലഷ്കർ ഇ തൊയ്ബ സ്ഥാപകൻ അമീർ ഹംസ ഗുരുതരമായി പരിക്കേറ്റ് ചികിത്സയിൽ. പാക് ഭീകരനും ലഷ്കർ ഇ തൊയ്ബ നേതാവുമായ റസുള്ള നിസാനി ഖാലിദ് എന്ന അബു സൈഫുള്ള ഖാലിദ് ഈ കഴിഞ്ഞ ദിവസം അജ്ഞാതരുടെ വെടിയേറ്റ് കൊല്ലപ്പെട്ടിരുന്നു. ഇപ്പോൾ ഇതാ ഇതിന് പിന്നാലെ ലഷ്കർ ഇ തൊയ്ബ സഹസ്ഥാപകൻ കൂടിയായ അമീർ ഹംസ എന്ന ഉന്നത ഭീകരനെ ദുരൂഹ സാഹചര്യത്തിൽ ഗുരുതര പരിക്കുകളോടെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. പാകിസ്ഥാനിലെ തീവ്രവാദി നേതാക്കൾക്ക് സംഭവിക്കുന്ന അത്യാഹിതങ്ങളാണ് അന്താരാഷ്ട്ര തലത്തിൽ ഇപ്പോൾ വലിയ ചർച്ചയാകുന്നത്. ഇന്ത്യ പാക് സംഘർഷങ്ങളിൽ വെടിനിർത്തൽ പ്രഖ്യാപിച്ചെങ്കിലും വിവിധയിടങ്ങളിൽ ഇന്ത്യക്കെതിരായ ആക്രമണങ്ങൾക്ക് ഇപ്പോഴും പാക് ഭീകരർ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ ഈ ശ്രമങ്ങളെയെല്ലാം ഇന്ത്യൻ സേന തകർക്കുകയും ചെയ്യുന്നുണ്ട്. ഇതിനിടെയാണ് ലഷ്കർ ഇ തൊയ്ബ സഹസ്ഥാപകനായ അമീർ ഹംസയെ കഴിഞ്ഞ ദിവസം ദുരൂഹ സാഹചര്യത്തിൽ ഗുരുതര പരിക്കുകളോടെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുന്നത്. പാകിസ്ഥാനിലെ ഭീകരരെ കുറച്ചു കാലമായി തന്നെ അജ്ഞാതരുടെ വെടിയേറ്റ് മരിക്കാറുണ്ട്. ആരാണ് ഇത്തരം കൊലപാതകങ്ങൾക്ക് പിന്നിലെന്ന് പാകിസ്ഥാന് ഇതുവരെ കണ്ടെത്താനും സാധിച്ചിട്ടില്ല. നിരവധി ഭീകരരാണ് ഇത്തരത്തിൽ അജ്ഞാതരുടെ വെടിയേറ്റ് മരിച്ചത്. പാക് ഭീകര സംഘടനയായ ലഷ്കർ എ തൊയ്ബയുടെ സ്ഥാപകരിലൊരാളായ അമീർ ഹംസയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റതായാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ലാഹോറിലെ വീട്ടിൽ വെച്ച് എന്തോ അപകടം സംഭവിച്ചെന്നും ഗുരുതരമായി പരിക്കേറ്റ അമീർ ഹംസ ആശുപത്രിയിൽ ചികിത്സയിലാണെന്നും ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. എങ്ങനെയാണ് അമീർ ഹംസയ്ക്ക് അപകടം സംഭവിച്ചതെന്നും പരിക്കേറ്റതെന്നും ഇതുവരെ തന്നെ വ്യക്തമല്ല. അതേസമയം വീട്ടിൽ വെച്ച് വെടിയേറ്റാണ് ഇയാൾക്ക് പരിക്കേറ്റതെന്ന് സാമൂഹിക മാധ്യമങ്ങളിൽ അഭ്യൂഹമുണ്ട്. എന്നാൽ എന്താണ് ഹംസയ്ക്ക് യഥാർത്ഥത്തിൽ സംഭവിച്ചതെന്നോ എങ്ങനെയാണ് ഈ പരിക്കുകൾ ഉണ്ടായതെന്നോ ഇതുവരെ സ്ഥിരീകരിച്ചിട്ടില്ല. യു എസ് ഭീകരവാദി പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള അമീർ ഹംസ നിലവിൽ I S ഐയുടെ സുരക്ഷാ സംരക്ഷണയിൽ ലാഹോറിലെ ഒരു സൈനിക ആശുപത്രിയിൽ ചികിത്സയിലാണെന്നാണ് വിവിധ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ലഷ്കർ ഇ തൊയ്ബയുടെ പ്രധാന കമ്മിറ്റികളിൽ ഉണ്ടായിരുന്ന ഇയാൾ സംഘടനയ്ക്ക് പണം പിരിക്കാനും യുവാക്കളെ റിക്രൂട്ട് യുവാക്കളെ റിക്രൂട്ട് ചെയ്യാനും മുൻപന്തിയിലുണ്ടായിരുന്നു. ലഷ്കർ ഇ തൊയ്ബയുടെ ഔദ്യോഗിക പ്രസിദ്ധീകരണമായ ഖാഫില ദൗത്ത് our ഷാഹിദിന്റെ എഡിറ്റർ കൂടിയായിരുന്നു അമീർ ഹംസ. രണ്ടായിരത്തി പതിനെട്ടിൽ സാമ്പത്തിക സഹായങ്ങൾ കുറഞ്ഞതോടെ ലഷ്കറുമായി അകലം പാലിച്ച അമീർ ഹംസ ജെയ്ഷെ മൻഫാഗ എന്ന പേരിൽ മറ്റൊരു ഭീകര സംഘടന സ്ഥാപിച്ചിരുന്നു. ജമ്മു കാശ്മീർ ഉൾപ്പെടെയുള്ള മേഖലയിൽ ഈ സംഘടന ഭീകരാക്രമണങ്ങൾ നടത്തിയിരുന്നതായാണ് റിപ്പോർട്ട്. പുതിയ ഭീകര സംഘടന രൂപവൽക്കരിച്ചെങ്കിലും പുതിയ ഭീകര സംഘടന രൂപവൽക്കരിച്ചെങ്കിലും അമീർ ഹംസ ലഷ്കർ നേതൃത്വവുമായി അടുത്ത ബന്ധം പുലർത്തിയിരുന്നതായും റിപ്പോർട്ടുകളിൽ പറയുന്നുണ്ട്. അതേസമയം കാരണങ്ങൾ വ്യക്തമല്ലെങ്കിലും പാകിസ്ഥാനിലെ ഉന്നത ഭീകരർ കൊല്ലപ്പെടുകയും പരിക്കേറ്റ് വീഴുകയും ചെയ്യുന്നതിനു പിന്നിൽ ഇന്ത്യയുടെ തീവ്രവാദ വിരുദ്ധ നീക്കങ്ങളാണെന്ന ചർച്ചകൾ സജീവമാണ്.